ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചില വീഡിയോസിനുള്ള കമൻറ്റിനുള്ള മറുപടിയാണ്. അതിലൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ജൈവവേലി എങ്ങനെയാണ് ഫോമുകളിൽ എഴുതുക എന്നുള്ളതാണ്. ജൈവവേലി മീറ്ററിലാണ് എഴുതേണ്ടത്. എത്ര മീറ്റർ നീളത്തിൽ ജൈവവേലി ഒരാൾ ചെയ്തു എന്നുള്ളത്. അത് ഇപ്പോഴുള്ള ഡാറ്റ പ്രകാരം 55 സംതിങ് ആണ് ഒരു മീറ്ററിന്. ഒരു മീറ്റർ ചെയ്യുകയാണെങ്കിൽ 55 രൂപ കിട്ടും. അപ്പോൾ എത്ര മീറ്റർ ചെയ്യുന്നുള്ള കണക്ക് 349 ആയിരിക്കണം. 55 സംതിങ് എന്ന് വരുന്ന ആ ഡാറ്റ ആയിട്ട് അരിച്ചു നോക്കുമ്പോൾ എത്ര മീറ്ററാണ് ചെയ്യേണ്ടതെന്ന്, അത് ഏകദേശം 7.5 മീറ്ററോ അല്ലെങ്കിൽ 7 മീറ്ററിൻ്റെ അടുത്തായിരിക്കും ഉണ്ടാവുക. 30 സെൻറ്റിമീറ്റർ അകലം പാലിച്ചുകൊണ്ട് മൺവരമ്പ് ചെയ്തതിന് മേലെ ജൈവവേലി അഥവാ ശീമക്കൊന്ന അതുപോലെ മറ്റു സ്റ്റംപ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ വെട്ടിക്കൊണ്ട് വന്ന് കുത്തനെയും വെലിങ്ങനെയും വെച്ച് കെട്ടുന്ന രീതിയിലാണ് ജൈവവേലി ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മീറ്ററിനാണ് പൈസ കിട്ടുക. അപ്പോൾ മീറ്റർ കണക്കിനാണ് എഴുതേണ്ടത്. അതുപോലെ മൺവരമ്പാണെങ്കിൽ പിന്നെ നീളവും ഉണ്ടാവും, വീതിയും ഉണ്ടാവും, ഉയരവും ഉണ്ടാവും. അതനുസരിച്ചിട്ട് ഏകദേശം 346 രൂപയ്ക്ക് പ്ലെയിൻ അടിച്ച സ്ഥലത്ത് ചെയ്യുകയാണെങ്കിൽ 8.10 ചെയ്യുന്ന സ്ഥലമുണ്ട്, 7.30 ചെയ്യുന്നതുണ്ട്, 6.30 ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അത് ഓരോന്നിൻ്റെയും അടിയിലെയും മേലെയുമുള്ള വലിപ്പം അനുസരിച്ചാണ്. ചില സ്ഥലങ്ങളിൽ 70 സെൻറ്റിമീറ്റർ അടിഭാഗവും മേൽഭാഗം 50 സെൻറ്റിമീറ്ററും വരും. ചിലപ്പോൾ അടിഭാഗം 50 സെൻറ്റിമീറ്ററും മുകളിൽ 40 സെൻറ്റിമീറ്ററും വരും. 50 40 90 0.45 ആവറേജ് വിടുത്ത് വരിക. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് 0.5 ആണെങ്കിൽ 8-10ഓളം ഒരാൾ ഒരു ദിവസം ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ മേറ്റുമാരുടെ കൂലി അൺസ്കിൽഡ് ലേബറായിട്ടാണ് തരുന്നത്. അവരെ സെമി സ്കിൽഡ് ലേബർ ആക്കിയിട്ടല്ല കാണിക്കുന്നത്. അപ്പോൾ മേറ്റുമാർ എടുക്കേണ്ട പണി അവർ ഒരുപാട് ഫോമുകൾ ഫില്ലപ്പ് ചെയ്യേണ്ട സമയത്ത് അതും തൊഴിലാളികളുടെ ഇടയിലൂടെ അവരെല്ലാവരും കൂടി ഏത് ഗ്രൂപ്പിലാണോ മേറ്റ് ഉൾപ്പെട്ടിട്ടുള്ളത് ആ ഗ്രൂപ്പിലുള്ള ആളുകൾ അവരുടെ ടാസ്ക് പൂർത്തീകരിക്കുന്ന സമയത്ത് മേറ്റിൻ്റെ അളവും കൂടി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ചെയ്യുന്നതിലും കുറച്ച് അളവുകൾ കൂട്ടി ചെയ്യുകയും അത് ഫോമിലേക്ക് ഫില്ലപ്പ് ചെയ്യുമ്പോൾ കറക്റ്റാക്കിയിട്ട് വർക്ക് എടുക്കുന്നതായി കാണുകയും, ഇനി അതല്ല എല്ലാവരും ബാക്കോട്ടാണ് മേടിക്കുന്നതെങ്കിൽ 6 ദിവസത്തിനുള്ളിൽ കിട്ടുന്ന അളവ് കുറഞ്ഞു പോവുകയാണെങ്കിൽ അതിൽ വാല്യുവേഷൻ കുറയുകയും അവർക്ക് പണം ആ ഗ്രൂപ്പിന് കുറയുന്നതുമായിരിക്കും. അപ്പോൾ അതുപോലെ മൺവരമ്പായി ജൈവവേലിൻ്റെതായി കാട് വെട്ടുന്നതിൻ്റെ അളവ് പ്രത്യേകിച്ച് ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ മുന്നോടിയായിട്ട് കാട് വെട്ടാം. അത് പ്രത്യേകമായ എസ്റ്റിമേറ്റിലുണ്ടെങ്കിൽ അത് പ്രീ മെഷർമെൻ്റ് ആണ്. ആദ്യമേ മെഷർമെൻറ്റ് എടുക്കണം. എന്നിട്ട് അത് ചെയ്തു കഴിഞ്ഞു എന്നുള്ള സർട്ടിഫിക്കേഷൻ വെച്ചെങ്കിൽ മാത്രമേ അതിന് പണമായിട്ട് അനുവദിക്കാൻ പറ്റുകയുള്ളൂ. അത് എം സ്ക്വയറിലാണ്, നീളവും വീതിയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 80 × 3 × 3 720 എം സ്ക്വയർ എന്നാണ് അടിച്ചിട്ടുള്ളത്. അത് തികച്ചും തെറ്റാണ്. 80 × 3 എന്ന് പറഞ്ഞാൽ 3 24 240 എം സ്ക്വയർ ആണ്. 240 എം സ്ക്വയറിനെ പിന്നെയും 3 കൊണ്ട് ഗുണിച്ചിട്ട് 720 എന്നാണ് എഴുതിയത്. അങ്ങനെ ഒരു എം സ്ക്വയർ കണക്ക് ഉണ്ടാവില്ല. ഒരു നീളവും ഒരു വീതിയും മാത്രമേ ഉണ്ടാവുള്ളൂ. നീളവും വീതിയും ഉള്ളതിനെ ഗുണിച്ച് കഴിഞ്ഞാൽ അത് എം സ്ക്വയറിലേക്കാണ് വരിക. മീറ്ററിലാണെങ്കിൽ 20 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമാണെങ്കിൽ 20 × 10 200 എം സ്ക്വയർ എന്നാണ് ഉണ്ടാവുക. അത് ഒരു എം സ്ക്വയറിന് എത്ര രൂപയാണ് ലഭിക്കുക എന്നുള്ളത് കണക്കാക്കിയിട്ടുള്ള റേറ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഗുണിച്ച് എഴുതുമ്പോൾ അതാണ് ഫോമിലേക്ക് ഫില്ലപ്പ് ചെയ്യേണ്ടത്. അത് ഒരാൾ എത്ര എടുക്കണമെന്നും 10 ആൾക്കാർ വന്നിക്കുകയാണെങ്കിൽ എത്രത്തോളം കാട് വെട്ടണമെന്നും ജനകീയ എസ്റ്റിമേറ്റിലുണ്ടാവും. അല്ലെങ്കിൽ മേറ്റുമാർക്ക് പഞ്ചായത്തുകളിൽ വരുമ്പോൾ ഓവർസിയർമാർ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ടാവും, ഒരാൾ ഇത്ര തോതിൽ എടുക്കണം, 10 ആൾക്കാരാണെങ്കിൽ ഇത്ര തോതിലാണ് എടുക്കേണ്ടത്, അങ്ങനെയാണെങ്കിലാണ് ആ കാട് വെട്ടി പോവുക. പിന്നെ ആ ചില സ്ഥലത്ത് മഴക്കുഴി ചെയ്യുന്ന സ്ഥലത്ത് കാട് പിടിച്ച് കിടക്കുകയാണെങ്കിൽ ആ കാട് വെട്ടുന്നതും ചിലപ്പോൾ അളവിൽ വരും. ഒരു കുഴി എടുക്കുന്ന ആ ഭാഗം മാത്രമുള്ള കാട് വെട്ടാനുള്ള പ്രവൃത്തിയായിരിക്കും അതിലുണ്ടാവുക. അപ്പോൾ കാട് വെട്ടലുമാവും, മഴക്കുഴി എടുക്കുന്നതുമാവും. ഇനി അതല്ല, പൊതുവേ എല്ലായിടത്തും കാട് വെട്ടി കിടക്കുന്ന സ്ഥലമോ അങ്ങനെയുള്ള സ്ഥലവും വീശി വെട്ടിപ്പോയ സ്ഥലങ്ങളുമാണെങ്കിൽ വെറും മഴക്കുഴി മാത്രം ചെയ്യാവുന്നതുമാണ്. മറ്റൊരു കമൻറ്റ് ഉണ്ടായിട്ടുള്ളത് കല്ലുകയ്യാല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ്. 1 മീറ്റർ അല്ലെങ്കിൽ 1.5 മീറ്റർ ഹൈറ്റ് വരെയുള്ള കല്ലുകയ്യാല, അതും 15 സെൻറ്റിമീറ്റർ തൊട്ട് 22 സെൻറ്റിമീറ്റർ വരെ വലിപ്പമുള്ള കാട്ടുകല്ലുകൾ പെറുക്കി ചെയ്യുന്ന കയ്യാലയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ അധികവും ഉൾപ്പെടുത്തിയെടുക്കുന്നത്. അതല്ലാത്ത കല്ലുകയ്യാലകളുമുണ്ട്. കൂടുതലായും എടുക്കുന്നത് വർക്ക് സൈറ്റിൽ തൊഴിലാളികളെ കൊണ്ട് കല്ല് പെറുക്കി ആ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് 1.5 മീറ്റർ ഹൈറ്റ് വരെ മാക്സിമം പോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കല്ലുകയ്യാല ചെയ്യുകയാണെങ്കിൽ 2.1 M square, M square എന്ന് പറഞ്ഞാൽ നീളവും വീതിയും ഗുണിച്ച് കിട്ടുന്നത് 2.1 ആയാലാണ് ഒരാൾക്ക് 346 രൂപ നൽകാൻ പറ്റുക. അത് കല്ല് പെറുക്കലും അടുക്കി വെക്കലും മണ്ണ് മാന്തി എടുത്തിട്ട് ഫൗണ്ടേഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ കല്ലുകയ്യാല, കാട്ടുകല്ലുകയ്യാല ചെയ്യുമ്പോൾ ഫൗണ്ടേഷൻ ഒന്നും ഉണ്ടാവില്ല, കുറച്ചൊന്ന് കുത്തി തിരിച്ച് എടുത്തതിന് ശേഷം കല്ലുകൾ ഒതുക്കി വെച്ചിട്ട് മണ്ണ് നിറച്ചെടുക്കുന്നതാണ്. അത് 1.5 മീറ്റർ ഹൈറ്റിൽ മുകളിലോട്ട് പോയാൽ അത് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതൊരു സ്ലോപ്പാക്കിയിട്ട് കുറച്ച് ചെരിച്ചിട്ടുമാണ് കെട്ടേണ്ടത്. പല സ്ഥലങ്ങളിലും അത് ഒറ്റക്കെട്ടായിട്ട് കുത്തനെയാക്കി കെട്ടുന്നത് കാണാറുണ്ട്. അത് ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് 2.1 M square ആണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതെങ്ങനെയൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. 2.1 മീറ്റർ നീളം, 2 മീറ്ററും 10 സെൻറ്റിമീറ്റർ നീളവും 1 മീറ്റർ ഹൈറ്റുമാണെങ്കിൽ 2.1 × 1 എന്ന് പറഞ്ഞാൽ 2.1 തന്നെ. അപ്പോൾ 2.1 M square കിട്ടും. ഇനി അതല്ലെങ്കിൽ 4.20, 4 മീറ്ററും 20 സെൻറ്റിമീറ്റർ നീളത്തിലും 50 സെൻറ്റിമീറ്റർ ഹൈറ്റിലും, 50 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് 1 മീറ്ററിൻ്റെ പകുതിയാണ് 50 സെൻറ്റിമീറ്റർ. അപ്പോൾ 50 സെൻറ്റിമീറ്റർ ആണെങ്കിൽ 4.2 × 0.5 എന്ന് പറഞ്ഞാൽ 2.1 M square. അങ്ങനെയും ചെയ്യാം. ഇനി ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഇതേ കറക്റ്റ് അളവിൽ 1 മീറ്റർ ഹൈറ്റുള്ളതും 50 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ളതും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവർ ചെയ്യുന്നതിൻ്റെ അളവ് എത്രയാണോ ഉയരം അതിൻ്റെ നീളവും നോക്കിയിട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അത് 2.1 M സ്ക്വയറിലേക്കോ അല്ലെങ്കിൽ എത്ര കിട്ടുന്നുണ്ട് അതിന് എത്ര ആൾ എടുത്തു നോക്കിയിട്ട് ഒരു ദിവസത്തെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. പിന്നെ ദിവസങ്ങളിലേക്ക് ഇവരെത്ര കല്ലുകയ്യാല ചെയ്യണമെന്നുള്ളത് അന്നത്തോടുകൂടി കാൽക്കുലേറ്റ് ചെയ്ത് ബാക്കിയുള്ള ഭാഗങ്ങൾ അളന്നു കൊടുക്കേണ്ടതാണ്. മറ്റൊരു കമന്റ് ഉണ്ടായിരുന്നത് ഫോം ഫില്ലപ്പ് ചെയ്യുമ്പോൾ 8 ആളുകൾ വന്നിട്ടാണെങ്കിൽ 5 8 40, 6 8 48, 48 തൊഴിലാളികളാവും. 6 ദിവസം 8 തൊഴിലാളികൾ വരികയാണെങ്കിൽ. അപ്പോൾ ഒരു ദിവസം കുറഞ്ഞതായിട്ടുള്ള ഫോമാണ് ഫില്ലപ്പ് ചെയ്യുന്നത് കണ്ടു കാണും. അതുകൊണ്ടായിരിക്കാം. അതൊരു ഊഹത്തിൻ്റെ പേരിൽ എങ്ങനെയാണോ വർക്ക് ചെയ്യുക ആ ഒരു കണക്കിൻ്റെ മെൻറ്റാലിറ്റിയിൽ എടുത്തിട്ട് ചെയ്തതാണ്. അത് ഈ 8 പേരും 2 പേരും 4 പേരും വരുന്നത് നോക്കണ്ട. 8 പേരോ അല്ലെ 10 പേരോ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരാഴ്ചയിലേക്ക് വരുന്നത് 42 അല്ലെ 48 തൊഴിലാളികൾ ഉണ്ടെങ്കിൽ അവർ 48 ആളും മൺവരമ്പ് ചെയ്യുകയാണെങ്കിലാണ് അങ്ങനെ എഴുതേണ്ടത്. ആ 42 ആളും മൺവരമ്പല്ല ചെയ്തതെങ്കിൽ 32 ആൾക്കാർ മൺവരമ്പ് ചെയ്തെങ്കിലും ആ മൺവരമ്പിൻ്റെ കണക്കും ബാക്കി വരുന്ന കല്ലുകയ്യാലാണ് ചെയ്തതെങ്കിൽ കല്ലുകയ്യാലിൻ്റെ കണക്കുമാണ് എഴുതേണ്ടത്. അതുപോലെ ആ ഫോമുകൾ ഫില്ലപ്പ് ചെയ്യുന്നത് ഒരു ഉദാഹരണം എന്നുള്ള നിലക്കാണ്. അനുബന്ധം 2ഉം അനുബന്ധം 1 ഫില്ലപ്പ് ചെയ്തു. അനുബന്ധം 2 എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ഫില്ലപ്പ് ചെയ്തിട്ടുള്ളൂ. അത് 6 ദിവസങ്ങളിലായിട്ടുള്ള ഫില്ലപ്പ് ചെയ്ത് ഓരോ ഡേറ്റുകൾ അടുപ്പിച്ച് വെച്ചതിന് ശേഷം അനുബന്ധം 3 വെക്കുകയാണ്. അനുബന്ധം 3 വെക്കുമ്പോൾ ആ 3-ൽ എഴുതിയ കാര്യങ്ങൾ തന്നെയാണ് അനുബന്ധം 4-ലുള്ളത്. അനുബന്ധം 4 എന്ന് പറയുന്നത് ഏകദേശം വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ഒരാഴ്ച ആ ടീം ചെയ്തതിൻ്റെ ഉള്ള പ്രവൃത്തികൾ എങ്ങനെ നടന്നു എന്നുള്ളത് തെളിയിക്കുന്നതാണ് അനുബന്ധം 4. അനുബന്ധം 4-ൽ എത്ര ആളുകൾ എങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ളത്, അത് മൺവരമ്പാണെങ്കിൽ അത്, കല്ലുകയ്യാലുണ്ടെങ്കിൽ അത്, ഇതെല്ലാം എഴുതിയെടുക്കുന്നതാണ് അനുബന്ധം 4. അതിൻ്റെ വാല്യുവേഷനും കൂടിയാണ്. അതിനുള്ള റേറ്റ് ഇട്ടിട്ട്, യൂണിറ്റിനുള്ള റേറ്റ് ഇട്ടിട്ട് ഗുണിച്ചിടുന്ന സംഭവം കൂടി അനുബന്ധം 4-ൽ വരുന്നുണ്ട് എന്നുള്ളൂ അനുബന്ധം 3-നേക്കാൾ. ബാക്കിയെല്ലാം അനുബന്ധം 3-ൽ എഴുതിയ അതേപോലെ തന്നെയാണ് അനുബന്ധം 4 ഫില്ലപ്പ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഓരോ ഗ്രൂപ്പുകളിലെയും അനുബന്ധം 4 ഫില്ലപ്പ് ചെയ്തിട്ടാണ് പഞ്ചായത്തിൽ തിരിച്ചേൽപ്പിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.